നമസ്കാരം സന്ധ്യാദീപം ആരംഭിക്കുന്നു എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം കല്യാണമാരോഗ്യവർധനം സന്ധ്യ ദീപം നാല് തലങ്ങളുണ്ട് സത്യം ദയ ദാനം തപസ് എന്നിവയാണ് ആ നാല് തലങ്ങൾ ശരീരം മനസ്സ് ബുദ്ധി എന്നിവയുമായി ധർമ്മചിന്ത ബന്ധപ്പെട്ടിരിക്കുന്നു ധർമ്മചിന്തകളെ അവഗണിക്കുന്ന പഠിപ്പും പാണ്ഡിത്യവും ഉപാസനയും അധർമ്മത്തെയാണ് ക്ഷണിച്ചു വരുത്തുന്നത് അതിനെ തുടർന്ന് ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നു പരമസത്യസ്വരൂപനായ ഈശ്വരനിൽ ദൃഢവിശ്വാസവും പരമാശ്രയ പരമാശ്രയഭാവവും അതിനനുസരിച്ച് വ്യാവഹാരിക തലത്തിൽ വിവേകപൂർവം ജീവിക്കുന്നതാണ് ധർമ്മചിന്തയിൽ സത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാക്കിലും വിചാരത്തിലും പെരുമാറ്റത്തിലും ദയാവായ്പ്പ് പ്രതിഫലിക്കുന്നതാണ് ധർമ്മത്തിൽ ദയയുടെ സ്ഥാനം പരപീഡനം പാപവും പരോപകാരം പുണ്യവും എന്ന വിചാരത്തോടെ ജീവിക്കുമ്പോഴാണ് ഒരാളിൻ്റെ ജീവിതം ധർമ്മത്തിലാകുന്നത് അടുത്തത് ദാനമാണ് സർവഭൂതങ്ങളും നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അറിഞ്ഞോ അറിയാതെയോ അനേകം പേരുടെ അധ്വാന ഫലങ്ങൾ നാം അനുഭവിക്കുന്നു അതിനാൽ നമുക്ക് കിട്ടുന്നതിൽ ഒരംശം അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കണം കൊടുക്കുമ്പോൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം ദാനം പോലും ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം ധർമ്മത്തിന്റെ നാലാമത്തെ ഭാവമാണ് തപസ് മനസ്സ വാച കർമ്മണ ചെയ്യുന്ന ഈശ്വരോപാസനയാണ് തപസ് നിത്യജീവിതത്തിലെ നീതിയും ധർമ്മവും എല്ലാം തപസ്സിനെ സഹായിക്കുന്നതായിരിക്കണം ഈശ്വരബോധം ധൈര്യം ക്ഷമ സംയമനം ബാഹ്യവും ആന്തരികവുമായ ശുദ്ധി സത്ബുദ്ധി വിനയം ഭക്തി സത്യം കോപമില്ലായ്മ ജീവകാരുണ്യം തുടങ്ങിയവയെല്ലാം ധാർമ്മിക ജീവിതത്തിന്റെ ലക്ഷണങ്ങളാണ് തുടർന്ന് ഗുരുവചനം കേൾക്കാം ഏതേത് വസ്തുക്കളാണോ നമ്മെ ബന്ധിപ്പിക്കുന്നത് ഏതിനോടാണോ നമുക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നത് അത് വേണം ഭഗവാൻ അർപ്പിക്കുവാൻ ഒരമ്മ തനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത് മാത്രമല്ലേ കുഞ്ഞിനു കൊടുക്കുകയുള്ളൂ മാതാ അമൃതാനന്ദമയി ദേവി അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം യക്ഷരാജബന്ധവേ ദിവയ पक्षिराजवाघहृच्छयालवे नमः शिवाय पक्षिभालवेदपूत तालवे शिवाय यक्षराजबन्धवे दयालवे नमः शिवाय दक्षपाणिशोभिकाञ्चनालवे नम शिवाय പക്ഷി രാജവാഹ ഹൃവേ നമ ശിവാദൂത്താലേ നമ ശിവാ അടുത്തതായി ശങ്കര സ്ത്രോത്രാമൃതമാണ് ഇന്ന് ശങ്കര സ്തോത്രാമൃതത്തിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാസ്തോത്രത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം ശ്രീ ശങ്കരകൃതികളിൽ ശിവപഞ്ചാക്ഷരനക്ഷത്ര മാലാസ്തോത്രം നമ്മൾ ശ്രദ്ധിക്കുകയാണ് അതിലൊമ്പതാം ശ്ലോകം यक्षजंधवेदयालवे नम शिवाय दक्षणिशोभित काजनाल नम शिवाय पक्षिराजवाहृचयालवे नम शिवाय अक्षत पूतताल शिवाय अक्षत पूतताल नम शिवाय അക്ഷതമായ ഒരിക്കലും നശിക്കാത്ത ത്രിവേദങ്ങൾ മൂന്ന് വേദങ്ങൾ അവയാൽ പൂതമായ പരിശുദ്ധമായ താലുവോടൊത്തവൻ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടുന്നൊരു പദമാണ് അക്ഷതമായ വേദം അക്ഷതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത ഒരിക്കലും നശിക്കാത്ത ഈ ധർമ്മത്തിൻ്റെ മൂലമായ വേദം ഒരിക്കലും നശിക്കാത്തതാണ് വേദം അറിവാണ് അറിവ് ഉണ്ടാവുന്നതുമല്ല നശിക്കുന്നതുമല്ല അതിനെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഋഷിമാർ വിദ്വാൻമാർ കണ്ടെത്തുന്നു ഉപദേശിക്കുന്നു അങ്ങനെ ഉപദേശിക്കപ്പെട്ടത് സമാജത്തിൽ നിന്ന് ചിലപ്പോൾ ക്ഷയിച്ചെന്ന് വരാം പക്ഷെ അറിവില്ലാതാകുന്നില്ല ഇപ്പം വേദം വാസ്തവത്തിൽ അക്ഷതമാണ് അക്ഷയമാണ് അങ്ങനെയുള്ള വേദം ഉപദേശിക്കപ്പെട്ട ക്രമം അനുസരിച്ച് നമുക്ക് മൂന്ന് ലക്ഷണങ്ങളോട് കൂടിയതാണെന്ന് മനസ്സിലാക്കാം ഋക്ക് യജുസ് സാമ പദ്യാത്മകമായ ഋക്ക് ഗദ്യാത്മകമായ യജുസ് ഗാനാത്മകമായ സാമ ഈ മൂന്ന് ലക്ഷണങ്ങളാണ് വേദത്തിനുള്ളത് അതുകൊണ്ട് വേദവിഭാഗങ്ങൾ നാലുണ്ടെങ്കിലും ഋക്ക് യജുസ് സാമം അഥർവം എന്നിങ്ങനെ വേദവിഭാഗങ്ങൾ നാലുണ്ടെങ്കിലും അഥവാ യജുസ്സിൽ തന്നെ കൃഷ്ണയജുസ് ശുക്ലയജുസ് എന്നിവ ചേർത്ത് അഞ്ച് പറഞ്ഞാലും വേദലക്ഷണങ്ങൾ മൂന്നേ ഉള്ളൂ പദ്യം ഗദ്യം ഗാനം അതുകൊണ്ട് ത്രിവേദം എന്ന് പറയുന്നു മൂന്ന് ലക്ഷണങ്ങളോടുകൂടിയ അഥവാ മൂന്ന് വിഭാഗത്തിലുള്ള വേദം അക്ഷതമായ അക്ഷയമായ നാശരഹിതമായ മൂന്ന് വേദത്താലും പൂതമായ പരിശുദ്ധമായ താലുവോടൊത്തവൻ നമ്മുടെ ശബ്ദോച്ചാരണ സ്ഥാനങ്ങളിൽ കണ്ഠം മുതൽ ഓഷ്ടം വരെയാണല്ലോ നമ്മുടെ ശബ്ദോച്ചാരണ സ്ഥാനങ്ങൾ കണ്ഠമെന്ന് പറയുമ്പോൾ കഴുത്തിലെ സ്വനപേടകമാണ് അതിന് താഴെ നിന്ന് ഉച്ചാരണമില്ല അതുപോലെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഓഷ്ടങ്ങളാണ് ചുണ്ടുകൾ ചുണ്ടുകൾക്ക് പുറമേ നിന്ന് ഉച്ചാരണമില്ല ഇനി ഉപരിഭാവം ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ അത് നാസികയാണെന്ന് പറയാം നാസികയ്ക്ക് മുകളിൽ നിന്ന് ഉച്ചാരണമില്ല അപ്പോൾ മനുഷ്യൻ്റെ ശബ്ദോച്ചാരണ സ്ഥാനങ്ങൾ ഖണ്ഠം നാസിക ഓഷ്ടം തുടങ്ങിയവയുടെ മധ്യത്തിലുള്ളതാണ് ഇതിൽ നമ്മുടെ നാവിൻ്റെ അടിഭാഗത്തായിട്ട് ഉൾഭാഗത്തായിട്ടുള്ള സ്ഥാനമാണ് താലുദേശം ഇക്കാരം ചവർഗം ശ തുടങ്ങിയ ശബ്ദങ്ങളെല്ലാം ഈ സ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത് അപ്പം നിരന്തരം വേദം ചൊല്ലുന്നത് കൊണ്ട് സാമധാനം ചെയ്യുന്നതുകൊണ്ട് അങ്ങേയറ്റം പരിശുദ്ധമായ താലു ദേശത്തോടുകൂടിയവൻ എന്നാണ് അക്ഷതത്രിവേദഭൂത താലു എന്ന് പറഞ്ഞാൽ അർത്ഥം അവനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് താലവേ നമ എന്നുള്ളത് ഇവിടെ നമുക്കൊരു സംശയം വരാം എന്തുകൊണ്ട് താലു എന്ന് പറഞ്ഞു കണ്ഠം മുതൽ ഓഷ്ടം വരെയുള്ള സകല സ്ഥാനങ്ങളും പരിശുദ്ധമാകുന്നുണ്ടല്ലോ തീർച്ചയായിട്ടും കണ്ഠം മുതൽ ഓഷ്ടം വരെയുള്ള അഥവാ നാസിക വരെയുള്ള സകല ശബ്ദസ്ഥാനങ്ങളും വേദോച്ചാരണത്താൽ പരിപൂതമാകുന്നുണ്ട് എന്നാൽ ഇവിടെ ദയാലവേ കാഞ്ചനാലവേ ഹൃച്ഛയാലവേ തുടങ്ങിയ ശബ്ദങ്ങൾക്ക് അനുസൃതമായി പദസൗന്ദര്യം കൂടി നോക്കിയിട്ടാണ് താലുദേശത്തെ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് അത് കവിയുടെ പദപ്രയോഗ സ്വാതന്ത്ര്യവും സാമർഥ്യവും സൗന്ദര്യവുമാണ് അങ്ങനെ അതിനെ മനസ്സിലാക്കേണ്ടതാണ് അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ് തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം തുടർന്ന് ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം എല്ലാവർക്കും നമസ്കാരം